രാജ്യത്ത് ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി വരുന്ന കർഷകർക്ക് അവരുടെ സാമ്പത്തിക നില ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ തുടങ്ങിവെച്ച പദ്ധതിയാണ് പി എം കിസാൻ. മുൻകാല പ്രാബല്യം കണക്കിലെടുത്ത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്ന് മുതൽ വിതരണത്തിനായി ഇരുപത്തിരായിരം കോടി രൂപ ഈ പദ്ധതി വഴി മാറ്റിവെക്കുന്നു. വർഷത്തിലെ മൂന്ന് തവണയായി ഓരോ നാല് മാസം കൂടുന്തോറും രണ്ടായിരം രൂപ വീതം, അങ്ങനെ ആകെ ആറായിരം രൂപ ഓരോ ഉപഭോക്താവിൻ്റെയും അല്ലെങ്കിൽ പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗമായിട്ടുള്ള കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ വഴി പണം കൈമാറുന്നതാണ് രീതി. പി എം കിസാൻ രണ്ടായിരം രൂപ കർഷകരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുവാൻ കഴിഞ്ഞ നാളുകളിൽ കുറച്ച് താമസം നേരിട്ടു എന്ന് നമുക്കറിയാം. ഇനി അടുത്തത് ഇരുപത്തിരണ്ടാമത് ഗഡു എന്നത്തേക്ക് വിതരണം ചെയ്യും എന്ന് നോക്കാം. കൃഷി സംബന്ധമായ സബ്സിഡികൾ, ആനുകൂല്യങ്ങൾ, പി എം കിസാൻ നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ടാണ് കർഷകർക്ക് പി എം കിസാൻ തുകയായ ആറായിരം രൂപ വിതരണം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യത്തെ ഗഡു വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള പീരീഡിലാണ്. അതായത് പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ നാല് മാസം. ഈ കാലയളവിൽ ജൂണിലോ ജൂലൈയിലോ ആണ് പതിവായി പി എം കിസാൻ്റെ രണ്ടായിരം രൂപ വിതരണം ചെയ്യാറ്. ഇനി വർഷത്തെ രണ്ടാമത്തെ ഗഡു ആഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ്. ഈ കാലയളവിൽ പൊതുവെ പി എം കിസാൻ്റെ രണ്ടായിരം രൂപ നവംബർ മാസമാണ് വിതരണം ചെയ്യാറ്. ഇനി വർഷത്തെ മൂന്നാമത്തെ ഗഡു ഡിസംബർ മുതൽ തൊട്ടടുത്ത വർഷം മാർച്ച് വരെയുള്ള കാലയളവിലായിരിക്കും. ഈ കാലയളവിൽ ഫെബ്രുവരി മാസമാണ് പി എം കിസാൻ തുകയായ രണ്ടായിരം രൂപ വിതരണം ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഇനി നമുക്ക് അടുത്തത് ലഭിക്കുവാനുള്ള ഇരുപത്തിരണ്ടാമത് ഗഡു എന്നാണ് വിതരണം ചെയ്യുന്നതെന്ന് നോക്കാം. ഇരുപത്തിരണ്ടാമത്തെ ഗഡു വർഷത്തെ അവസാന ഗഡുവാണ്. ഇത് ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലാണ്. അഗ്രിസ്റ്റാക്ക് പോർട്ടൽ രജിസ്ട്രേഷൻ്റെ പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ടും ഫാർമേഴ്സ് I D രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായും ഉണ്ടായ സാങ്കേതിക തടസ്സമെല്ലാം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും മുതൽ പി എം കിസാൻ്റെ രണ്ടായിരം രൂപ വിതരണം യഥാസമയം ഒരു താമസവും കൂടാതെ കർഷകരുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുമെന്നുറപ്പാണ്. മുൻപ് പറഞ്ഞ കണക്കുകൾ അനുസരിച്ചിട്ടാണെങ്കിൽ ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കിട്ടുവാനുള്ള ഇരുപത്തിരണ്ടാമത് ഗഡു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം രണ്ടാം പകുതിയിൽ ലഭിക്കുമെന്നാണ് സൂചന. നിലവിലെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് P M Kisan dot government dot in എന്ന വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാവുന്നതാണ്. കൃഷിയുമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.